പ്രതീക്ഷയല്ലേ എപ്പോഴും ഉള്ളത്, നിരാശയല്ലല്ലോ. കാരണം നമ്മളിതിന് പുറകെ പോവുക, അവരോട് കാര്യങ്ങൾ പറയുക, മനസ്സിലാക്കുക. മാത്രമല്ല കോടതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്രം നിഷേധിച്ചിട്ടില്ല, തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ പത്താം തീയതി കേന്ദ്ര സഹമന്ത്രി ഹോം മിനിസ്റ്റർ തന്ന കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര ടീം ഓഗസ്റ്റ് എട്ട് മുതൽ പത്ത് വരെ പരിശോധിച്ചു, അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര government home ministry, agriculture ministry, finance minister ആ കമ്മിറ്റിയാണ് പരിശോധിക്കുന്നത്. ആ അപ്പോൾ ആ പരിശോധിച്ച് തീരുമാനം എടുക്കുമെന്ന് കോടതി പോലും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജോലി അതിൻ്റെ പുറകെ പോവുകയും കാര്യങ്ങൾ നടപ്പിലാക്കുകയല്ലേ.
ഇതിപ്പോൾ കേന്ദ്ര സർക്കാരിന് അറിയാവുന്നൊരു വിഷയമാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ സഹായം വൈകുന്നത്?
അത് ജനങ്ങളാണ് ചോദിക്കേണ്ടത് കേന്ദ്രത്തിനോട്. നമ്മുടെ എം പിമാരും ഒക്കെ ചോദിക്കണം, എന്തുകൊണ്ട് വൈകുന്നു, മറ്റു സംസ്ഥാനങ്ങളിൽ കിട്ടി. ഇതേ ചോദ്യമാണ് കേരളം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ തുടരെ തുടരെ ചോദിക്കുന്ന ഇതേ ചോദ്യം തന്നെയാണ്.
ഇന്നിപ്പോൾ കേന്ദ്ര ധനമന്ത്രി വിളിച്ചത് എന്തെങ്കിലും പുതിയ ഡോക്യുമെന്റിന് വേണ്ടിയിട്ടാണോ, എന്തിനാണ്?
ഡോക്യുമെൻറ്റ്സ് ഒന്നും ചോദിച്ചിട്ടില്ല. കാരണം ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. കാരണം നമ്മൾ കൃത്യം കൃത്യമായ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പത്താം തീയതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി കത്തിൽ പോലും കേരളം ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായി ഏതെങ്കിലും ചോദ്യം വന്നാൽ അപ്പോൾ മറുപടി കൊടുക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ കേന്ദ്ര ധനമന്ത്രി തന്നെ വിളിച്ചതല്ലേ മീറ്റിംഗ്?
അതെ അതെ.
അപ്പോൾ നമ്മൾ വീണ്ടും ഈ ആവശ്യം വീണ്ടും ആവർത്തിക്കും.
എന്നാൽ നമ്മുടെ ആവശ്യം മുമ്പിലുണ്ടല്ലോ. ഇതെല്ലാ കാര്യം ഇപ്പോൾ വയനാടിൻ്റെ ഇഷ്യൂ മാത്രമല്ല, നമുക്ക് കടമെടുക്കുന്ന കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ദേശീയപാത എടുക്ക എടുക്കുന്നുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ കാലാകാലങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ട്, നമ്മുടെ ധനകാര്യമന്ത്രി വെച്ചിട്ടുണ്ട്.
ഈ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടായപ്പോൾ ഈ ഈ സമയത്ത് തന്നെ ഒരുപാട് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകിയിട്ടുണ്ട് കേന്ദ്രം.
ഇത് ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രധാനമന്ത്രിയോടും കേന്ദ്രമന്ത്രിമാരോടും ഒക്കെ ചോദിക്കുന്ന ഇതേ ചോദ്യമാണ്. മറ്റു സംസ്ഥാനങ്ങൾ കൊടുത്തിട്ട് എന്തുകൊണ്ട് കേരളത്തിന് തരുന്നില്ല? ആ ചോദ്യം നമ്മൾ എപ്പോഴും ഉയർത്തുന്നുണ്ട്.
ഇതിൽ രാഷ്ട്രീയമുണ്ടോ കേന്ദ്രത്തിന്?
ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങളിത് കാണുന്ന ആളുകളല്ലേ. ഞാനിപ്പോൾ ചർച്ചയ്ക്ക് പോകുമ്പോൾ രാഷ്ട്രീയം പറഞ്ഞു പോകണതല്ലല്ലോ ശരി. നമുക്ക് കാര്യം നടക്കണമെന്നുള്ളതാണ് ആഗ്രഹം.